ഒന്ന് ചിന്തിച്ചു നോക്കൂ, ജീവിച്ചിരിക്കുമ്പോൾ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞു പോയാൽ അത് പരിഹരിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുന്നുവെന്ന് വിചാരിച്ചാൽ എത്രത്തോളം ബുദ്ധിമുട്ട് നമുക്ക് അനുഭവിക്കേണ്ടി വരും. കണ്ണടയുടെ ജനനം. പുരാതന കാലം മുതൽ മനുഷ്യൻ കാഴ്ചക്കുറവ് നേരിട്ടപ്പോൾ വസ്തുക്കൾ വലുതായി കാണാൻ പലവിധ മാർഗങ്ങൾ പരീക്ഷിച്ചു തുടങ്ങി. വെള്ളം തളിച്ച് അക്ഷരങ്ങൾ വലുതാക്കുന്ന ചെപ്പടി വിദ്യകൾ മുതൽ മിനുസമുള്ള തകിടുകളിൽ പ്രതിഫലനം നോക്കി വായിക്കാൻ ശ്രമിച്ചവരുണ്ട്. ക്രിസ്തുവിന് മുൻപ് 400-ൽ തന്നെ റോമാക്കാർ സൂക്ഷ്മമായ അക്ഷരങ്ങൾ വായിക്കാൻ ശ്രമിച്ചു എന്നാണ് രേഖകൾ പറയുന്നത്. പ്രസിദ്ധ ജ്യോതിശാസ്ത്രജ്ഞൻ ടോളമി തന്റെ ഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുണ്ട്, അന്ന് പ്രചാരത്തിലുണ്ടായിരുന്ന ലെൻസുകൾ വസ്തുക്കളെ വലുതാക്കി കാണിക്കുവാൻ പ്രാപ്തമല്ലായിരുന്നു എന്ന്. ഒന്നാം നൂറ്റാണ്ടിൽ ചൈനക്കാർക്കിടയിൽ ഒരു കണ്ണട പോലെയുള്ള ഒരു ഉപകരണം പ്രചാരത്തിലുണ്ടായിരുന്നു. എന്നാൽ അത് ദൃഷ്ടിനില മെച്ചപ്പെടുത്താനല്ല, അന്ധവിശ്വാസത്തിന്റെയും മതചിഹ്നത്തിന്റെയും ഭാഗമായിരുന്നു. വായനയ്ക്കോ കാഴ്ചയ്ക്കോ യാതൊരു സഹായമില്ലാത്തവ. എങ്കിലും AD 1000-ൽ ഭൂതക്കണ്ണാടികൾ പോലെയുള്ള സ്ഫടിക കല്ലുകൾ കണ്ടുപിടിക്കപ്പെട്ടു. നന്നായി മിനുസമാക്കി വെനീഷ്യൻ കച്ചവടക്കാർ ആദ്യമായി അവയെ ലെൻസാക്കി മാറ്റി. അവയെ രണ്ട് ഭാഗങ്ങളായി ചേർത്ത് കണ്ണിനു മുന്നിൽ പിടിക്കുവാൻ തുടങ്ങിയതോടെ പുതുകാലഘട്ടം തുടങ്ങി. 13-ാം നൂറ്റാണ്ടിൽ ലോകത്തിന് ദൃശ്യവിസ്മയം സമ്മാനിച്ച ഒരു മനുഷ്യനും കൂടി ജനിച്ചു. ലോകത്തിന്റെ ആദ്യ കണ്ണട മനുഷ്യൻ സാൽവിനോ ഡി അർമാറ്റി എന്ന വ്യക്തിയുടെ പേര് പലപ്പോഴും പരാമർശിക്കപ്പെടാറുണ്ട്. അദ്ദേഹമാണ് ധരിക്കാൻ കഴിയുന്ന ആദ്യത്തെ കണ്ണടകൾ കണ്ടുപിടിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നവരുമുണ്ട്. ഇറ്റാലിയൻ കണ്ടുപിടുത്തക്കാരനാണ് അദ്ദേഹം. എങ്കിലും സാൽവിനോ ഡി അർമാറ്റി തന്നെയാണ് കണ്ണട കണ്ടുപിടിച്ചത് എന്നതിന് കൃത്യമായ ഒരു ചരിത്രപരമായ ഒരു തെളിവുകളൊന്നും നമുക്ക് ലഭ്യമല്ല. ചില ചരിത്രകാരന്മാർ പറയുന്നത് ഒരു കെട്ടുകഥയാണ് എന്നാണ്. അദ്ദേഹത്തിന്റെ ഈ കണ്ണട കണ്ടുപിടിച്ചതിനെ പറ്റി പലതരം കഥകൾ പ്രചരിക്കുന്നുണ്ട്. പരമ്പരാഗതമായ ഒരു കഥയാണ്. അദ്ദേഹത്തിന്റെ കണ്ണട കണ്ടുപിടിക്കുന്നതിന്റെ ഇടയിൽ അദ്ദേഹത്തിന് കണ്ണിന് സാരമായി പരിക്കേറ്റു. അതിന്റെ ഫലമായി അദ്ദേഹത്തിന് ലെൻസുകൾ കണ്ടുപിടിക്കേണ്ടതായി വന്നു. കോൺവെക്സ് ലെൻസുകളാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. 1285 1317 കാലഘട്ടത്തിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ആ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ കണ്ടുപിടുത്തങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. ആ പരിക്കാണ് അദ്ദേഹത്തെ ഇതിലേക്ക് കൂടുതലായിട്ട് മോട്ടീവ് ചെയ്തത്. വസ്തുക്കൾ വലുതാക്കി കാണിക്കാനുള്ള ഒരു പ്രത്യേകതയുള്ള ഒരു കോൺവെക്സ് ലെൻസുകൾ അദ്ദേഹം കണ്ടുപിടിച്ചു എന്നാണ് അനുമാനിക്കുന്നത്. പിന്നീട് ഈ കോൺവെക്സ് ലെൻസുകൾ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങളെല്ലാം നടത്തിയത്. മാത്രമല്ല, ഇത് ധരിക്കാനായിട്ട് അദ്ദേഹം ഈ ലെൻസുകൾക്ക് പകരം അവയെ മൂക്കിന് മുകളിൽ താങ്ങി നിർത്താനായിട്ട് കഴിയുന്ന തരത്തിലൊരു തടിയിലോ ലോഹത്തിലോ തുകലിലോ നിർമ്മിച്ച ഫ്രെയിമുകൾ ഉണ്ടാക്കി. ഈ കണ്ടുപിടുത്തം 13-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഏകദേശം 1284 സാൽവിയോയുടെ ഈ പല രേഖകളും 17-ാം നൂറ്റാണ്ടിൽ മറ്റൊരാൾ എഴുതിയ ഒരു കെട്ടിച്ചമച്ച കഥകളാണെന്നാണ് പറയുന്നത്. എന്തുതന്നെയായാലും അലൻസാൻഡ്രോ ഡെല്ല സ്പിന്ന എന്ന സന്യാസിയാണ് കണ്ണട നിർമ്മാണ സാങ്കേതികവിദ്യ മറ്റുള്ളവരെ പഠിപ്പിച്ചത് എന്നതിനും ചില തെളിവുകളുണ്ട്. യഥാർത്ഥ കണ്ടുപിടുത്തക്കാരൻ ആരായിരുന്നു എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. എങ്കിലും 13-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ, അതായത് 1268-നും 1289-നും ഇടയിൽ ഇറ്റലിയിൽ വെച്ചാണ് ഈ കണ്ണടയുടെ ആദ്യത്തെ കണ്ടുപിടുത്തം ഉണ്ടായതെന്ന് നമ്മൾ അംഗീകരിക്കുന്ന കാര്യമാണ്. കണ്ണടയുടെ കണ്ടുപിടുത്തം ലോക ചരിത്രത്തിലെ ഒരു സുപ്രധാനമായ ഒരു സംഭവമാണ്. അത് വായിക്കാനും അറിവ് നേടാനുമുള്ള മനുഷ്യന്റെ കഴിവിനെ വിപ്ലവകരമായി മാറ്റിമറിച്ചു എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്.